ഇറാനിലെ ചാബഹാർ തുറമുഖം ഇന്ത്യ നിർമ്മിച്ചത് എന്തിനാണെന്ന് നോക്കാം. പാകിസ്ഥാനും ചൈനയുമായുമുള്ള അതിർത്തി പ്രശ്നങ്ങൾ കാരണം നിലവിൽ അഫ്ഗാനിസ്ഥാനിലേക്കും റഷ്യയിലേക്കും സുഗമമായി വ്യാപാരപാത നിർമ്മിക്കുക സാധ്യമല്ല. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന റഷ്യയുമായി വ്യാപാരം നടത്താൻ സൂയസ് കനാൽ വഴിയുള്ള ചിലവേറിയ ഒരു നീണ്ട കടൽപാതയെയാണ് നാം ആശ്രയിക്കുന്നത്. അവരവരുടേതായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ മുൻനിർത്തി ഇന്ത്യ, ഇറാൻ, റഷ്യ, അസർബൈജാൻ മുതലായ രാജ്യങ്ങൾ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. കടൽപാതയും റെയിൽ, റോഡ് പ്രൊജക്ടുകളുമെല്ലാം ഉൾപ്പെടുന്ന ഒരു മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് നെറ്റ്വർക്കാണ് അത്. നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായെങ്കിലും സാമ്പത്തിക ലക്ഷ്യങ്ങൾ പൂർണ്ണമായി കൈവരിക്കണമെങ്കിൽ റഷ്ട് അസ്താര റെയിൽവേയുടെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. ഇത് പൂർത്തിയായാൽ ഇന്ത്യയ്ക്ക് കടൽ മാർഗം ചാബഹാർ തുറമുഖത്തെത്തിയ ശേഷം കരമാർഗം അസർബൈജാൻ വഴി റഷ്യയിലെത്താം. ഈ റെയിൽപാത പൂർത്തിയാകുന്നതുവരെ ഭാഗികമായി മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. പരമ്പരാഗത പാതയിലൂടെ മുംബൈയിൽ നിന്ന് മോസ്കോ എത്താൻ ഒരു മാസത്തിലധികം എടുക്കുമ്പോൾ ചാബഹാർ വഴി അത് 19 ദിവസമായി കുറയുകയും ചിലവ് 40% കുറയുകയും ചെയ്യും. ചാബഹാറിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് നീളുന്ന ഡെലാരം സരാഞ്ച് ഹൈവേയും ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഇടനാഴികൾ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുമ്പോൾ ഇത് മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യയിലേക്കും ഇന്ത്യയ്ക്ക് പ്രവേശനം നൽകുകയും അതുവഴി വലിയ വ്യാപാര സാധ്യതകൾ തുറക്കുകയും ചെയ്യും. ഈ പദ്ധതികളുടെ പ്രവേശന കവാടമാണ് ചാബഹാർ. ഒപ്പം ചൈന പാകിസ്ഥാനിൽ നിർമ്മിച്ച ഗ്വാദർ തുറമുഖത്തിന്റെ ബദൽ നിർമ്മിതിയും.